हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട സെൻറ്റൻസുകൾ മാത്രം പഠിച്ചു പോയാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫ്ലുവൻസി ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഓരോ സെൻറ്റൻസുകളും എപ്പോഴാണ് സംസാരിക്കുക, ഏത് സമയത്താണ് സംസാരിക്കുക എന്നത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളോട് തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഹിന്ദി സംസാരിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, ഇതിൽ ഒന്നാമത്തതാണ് മുझे उसकी बातों पर विश्वास नहीं है. മുझे उसकी बातों पर विश्वास नहीं है. എനിക്ക് അവൻ പറയുന്നതിൽ വിശ്വാസം ഇല്ല. ഓക്കെ, രണ്ടാമതാണ് मैंने कई बार बताया था. मैंने कई बार बताया था. मैंने ഞാൻ, कई बार ഒരുപാട് തവണ, बताया था പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു. ഓക്കെ, മൂന്നാമതാണ് वो मुझसे बात नहीं करता. वो मुझसे बात नहीं करता. वो അവൻ, മുझसे എന്നോട്, ബാത് नहीं करता സംസാരിക്കാറില്ല, അവൻ എന്നോട് സംസാരിക്കാറില്ല. ഇവിടെ അവൻ എന്നോട് സംസാരിക്കുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ वो मुझसे बात नहीं कर रहा है എന്നാണ് പറയുക. നമ്മളോട് സംസാരിക്കാറേ ഇല്ല എന്ന് പറയാനാണ് നമ്മളോട് वो मुझसे बात नहीं करता എന്ന് പറയുന്നത്. 4, मैं किसी से बात नहीं करना चाहता. मैं किसी से बात नहीं करना चाहता. ഞാൻ ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിപ്പോൾ ആരോടും ഒന്നും തന്നെ സംസാരിക്കണമെന്നില്ല, എനിക്ക് ആരോടും സംസാരിക്കുകയോ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ मैं किसी से बात नहीं करना चाहता. ഓക്കെ, ഇതൊരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ करना चाहती എന്നാക്കി മാറ്റുക. അഞ്ചാമത് आपको क्या पसंद है. आपको क्या पसंद है, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അല്ലെങ്കിൽ താങ്കൾക്ക് എന്താണ് ഇഷ്ടം. 6, ये बहुत अच्छा विचार है. ये बहुत अच्छा विचार है, ഇത് നല്ലൊരു ഐഡിയയാണ്. 7, തും മുझे കുച്ച് नहीं बताते, നിങ്ങൾ എന്നോടൊന്നും പറയാറില്ല. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മളോടൊന്നും പറയാറില്ല. സാധാരണ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ അവൻ്റെ മനസ്സിൽ തന്നെ വെക്കുകയാണ്. അപ്പം നമ്മൾ പറയാറാണ് നിങ്ങൾ എന്നോടൊന്നും അതിന് പറയാറില്ലല്ലോ, ഒന്നും പറയാറില്ലല്ലോ എന്ന് പറയേണ്ട സാഹചര്യത്തിൽ തും മുझे കുച്ച് नहीं बताते, തും അപ്നാ ദുഃഖ് കുച്ച് ഭീ ഹോ തും മുझे കുച്ച് नहीं बताते, നിങ്ങൾ എന്നോടൊന്നും പറയാറില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നോടൊന്നും പറയാറില്ല. 8, इसमें क्या अंतर है. इसमें क्या अंतर है, ഇതിലെന്താണ് വ്യത്യാസം. ഓക്കെ, 9, आपको दुख पहुंचाने का मेरा कोई इरादा नहीं था. आपको दुख पहुंचाने का मेरा कोई इरादा नहीं था. താങ്കളെ സങ്കടപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് പോലും ഇല്ല. आपको दुख पहुंचाने का मेरा कोई इरादा नहीं था. ഇരാദ മത്ലബ് വിചാരം, ഞാൻ വിചാരിച്ചിരുന്നില്ല. ഓക്കെ, 9, ഖൈർ ഛോഡോ. ഖൈർ ഛോഡോ, അത് ഒഴിവാക്ക്, അത് വിട്, എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, അത് ഇനി അത് കഴിഞ്ഞത് കഴിഞ്ഞു, അതിന് നീ വിട്, അടുത്തത് പറ, അല്ലെങ്കിൽ അടുത്ത കാര്യത്തിലേക്ക് പോകാം എന്നൊക്കെ നമ്മളവിടെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഖൈർ ഛോഡോ അഗ്ലാ ക്യാ ഹൈ, അടുത്തത് എന്താണ്. ഓക്കെ, ഖൈർ ഛോഡോ, അത് ഒഴിവാക്ക്. വോ ഛോഡ് ദോ എന്ന് പറയണതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഖൈർ ഛോഡോ, ഇനി തന്നെ അതിനെക്കുറിച്ച് ഇനി സംസാരിക്കാനേ താല്പര്യമില്ല, അതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറയാനാണെങ്കിൽ ഖൈർ ഛോഡോ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, 10, തും നറാസ് മത് ഹോ, നിങ്ങൾ ദേഷ്യപ്പെടാതെ. 11, തും there say ക്യോം ആയേ. തും there say ക്യോം ആയേ, നിങ്ങൾ എന്താണ് നേരം വൈകിയത്.
അപ്ന മുഹ് ബന്ദ് കറോ. അപ്ന മുഹ് ബന്ദ് രക്കോ എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. വായടക്കി മിണ്ടാതിരിക്കി എന്നൊക്കെ പറയാനാണെങ്കിൽ അപ്ന മുഹ് ബന്ദ് കറോ. 13, മേരാ സമയ ബർബാദ് മത് കറോ. മേരാ സമയ ബർബാദ് മത് കറോ, എൻ്റെ സമയം പാഴാക്കാതെ. 14, ക്യാ തും മുझे ബേവ്കൂഫ് സമജ്തേ ഹോ. ക്യാ തും മുझे ബേവ്കൂഫ് സമജ്തേ ഹോ, നീ എന്നെ എന്താ വിഡ്ഢിയായിട്ടാണോ കണ്ടിരിക്കുന്നത്? ഓക്കെ. 15, ആപ് മുझे കേസെ ജാനത്തെ ഹേ. ആപ് മുझे കേസെ ജാനത്തെ ഹേ, താങ്കൾക്ക് എന്നെ എങ്ങനെ അറിയാം? 16, വോ ഝൂട്ട് ബോൾ രഹാ ഹെ. വോ ഝൂട്ട് ബോൾ രഹാ ഹെ, അവൻ നുണയാണ് പറയുന്നത്. അവളാണ് നുണ പറയുന്നതെങ്കിൽ പറയാനാണെങ്കിൽ വോ ഝൂട്ട് ബോൾ രഹാ ഹെ എന്നുള്ളത് ബോൾ രഹി ഹെ എന്നാക്കി മാറ്റി പറയുക. 17, മേ ബാദ് മേ കോൾ കറൂങ്ക. മേ ബാദ് മേ കോൾ കറൂങ്ക, ഞാൻ പിന്നീട് വിളിക്കാം. ഓക്കെ.